നീങ്ങിയതായി നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വേഷണം ഇഴഞ്ഞു നീങ്ങി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. 5 മാസം കൊണ്ടൊന്നും പിന്നെ നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യം വാസ്തവത്തിൽ അന്ന് ഉണ്ടായിരുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം 5 മാസമായി, ഒരിക്കലും വരാതിരിക്കുന്നേക്കാൾ നല്ലത് വൈകിട്ടാണെങ്കിലും വരിക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് വരുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
ആ ഒരു കാലതാമസം തന്നെയാണോ ADGPയിലേക്കുള്ള സംശയം?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല. നിങ്ങളിങ്ങനെ വളച്ചും തിരിച്ചും ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യത്തിൽ, ഞാനിത് സംബന്ധിച്ചുള്ള എനിക്ക് വ്യക്തത കുറവെന്നുള്ള കാര്യങ്ങളല്ല. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എനിക്കുള്ള വ്യക്തത എന്താണെന്ന് വെച്ചാൽ, തൃശ്ശൂർ പൂരത്തെ NDA സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി രാഷ്ട്രീയമായ കരുവായി അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിൻ്റെ പിന്നിലും അത്തരം ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലാരൊക്കെ കൂട്ടുനിന്നിട്ടുണ്ട്, ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന കാര്യങ്ങളെ പറ്റിയുള്ള വ്യക്തത ജനങ്ങൾക്ക് അറിയണം. അത് അറിയണമെന്നുള്ളത് ജനങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതിൽ ഈ ദേവസ്വങ്ങളെ പഴിചാരുന്ന ഒരു സമീപനം ഉണ്ടായി എന്നുള്ള
ഞാൻ ഒരു ദേവസ്വത്തെ പറ്റിയും അങ്ങനെ പഴിചാരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ തൃശ്ശൂർ പൂരം നടത്തുന്ന എല്ലാ ദേവസ്വങ്ങളും പൂരം നടത്താൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ദേവസ്വങ്ങളാണ്. അവരാരും അങ്ങനെ പൂരം കലക്കാൻ വേണ്ടി ദേവസ്വങ്ങൾ തീരുമാനിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദേവസ്വങ്ങളെ പഴിചാരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുണ്ടാവുന്ന ആശങ്കകൾ, ഇപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ ദേവസ്വങ്ങൾക്കും ആശങ്കകളുണ്ട്. ഇങ്ങനെ സംഭവത്തെ സംബന്ധിച്ച് അറിയണമെന്ന് അവർക്ക് ആശങ്കകൾ, അവരുടെയും കൂടി ആശങ്കയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ പൂര ദേവസ്വങ്ങൾ എന്ന് പറയുന്നത് ഒരു പൊതു സംവിധാനമാണ്. ആ പൊതു സംവിധാനം വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പൊതു സംവിധാനമാണ്, അല്ലാതെ അത് രാഷ്ട്രീയ സംവിധാനമല്ല. നമ്മൾ രാഷ്ട്രീയക്കാരൊക്കെ അവരെ സഹായിക്കാറുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടെങ്കിലും അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു ബോഡിയാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. ആ ദേവസ്വങ്ങളൊക്കെ തന്നെ നിൽക്കുന്നത് എന്ത് കഷ്ടപ്പെട്ടാണെങ്കിലും പൂരം എഴുന്നള്ളിക്കുക. നമ്മൾ പൂരം കാണുമ്പോൾ എഴുന്നള്ളിക്കുക, പൂരം നടത്തിപ്പ് വെടിക്കെട്ട് അല്ലെ അങ്ങനെ കാര്യം മാത്രമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ചടങ്ങുകളുണ്ട്. ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതും അകത്തേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദേശത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുടക്കം കൂടാതെ വിഘ്നം കൂടാതെ നടത്താൻ വേണ്ടി അവർ എന്ത് ത്യാഗം ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് ദേവസ്വം ബോർഡിലെ ഔദ്യോഗികമായ നേതൃത്വം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിലെന്തെങ്കിലും പിശകുകൾ എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അവർ പുറത്തു വരട്ടെ.
ഈ പൂര ദിവസം
സുനിലേട്ടാ, ഇത് സംബന്ധിച്ച് തിരുവമ്പാടിയാണ് ഇത് നിർത്തിവെക്കാനുള്ള തീരുമാനം എടുത്തത്. ആ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകില്ല അങ്ങനെയെങ്കിൽ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
അല്ല,
അതെ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പൂരം ഞാൻ വളരെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഈ പൂരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അത് പൂരം നിർത്തിവെക്കാൻ ആരാണ് തീരുമാനിച്ചത്? എന്താണ് അതിന് കാരണം? അത് ഇതുകൊണ്ട് മാത്രമാണോ? തൃശ്ശൂർ പൂരം പോലെയുള്ള ഒരു വലിയ ഇവൻ്റ് അങ്ങനെ ഒരു പെട്ടെന്ന് അർദ്ധരാത്രിയിൽ ഒരു ഘട്ടത്തിൽ നിർത്തിവെക്കാൻ ഇടയാക്കുന്ന എങ്ങനെയാണ്? അവിടെയാണ് പെട്ടെന്ന് ആംബുലൻസിൽ വരുന്നു, രംഗപ്രവേശനം നടത്തുന്നു, പിന്നെ അതിൻ്റെ ജഗപൊക പരിപാടികൾ നടക്കുന്നു, പിന്നീട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം വളരെ വലിയ പ്രചരണം നടക്കുന്നു, പിന്നെ കേരളം മുഴുവനും പിടിച്ചു കുലുക്കുന്ന ചർച്ചയാക്കി തൃശ്ശൂർ പൂരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിൽ മാറ്റുന്നു. അതിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്നവരാരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകളാണ് അതിൻ്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അന്ന് UDF അടക്കമുള്ള ആൾക്കാർ ആർക്കെതിരെയാണ് പിന്നെ കുറ്റപത്രം സമർപ്പിച്ച ആർക്കെതിരെയാണ്, അല്ലെങ്കിൽ കുറ്റം പറഞ്ഞ ആരെ പറ്റിയാണ്? ഇടതുപക്ഷത്തെ പറ്റിയായിരുന്നല്ലോ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തിട്ടുള്ള ഒരാൾ ഞാനും കൂടിയാണ്. വ്യക്തിപരമല്ല, അത് രാഷ്ട്രീയമാണ്. അതൊക്കെ പോട്ടെ, അതെല്ലാം അവസാനിച്ചു. അതിനേക്കാൾ ഉപരി തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ രാഷ്ട്രീയ വിജയം ഉണ്ടായോ തോൽവി ഉണ്ടായോ എന്നുള്ളതിനേക്കാൾ ഉപരിയായി തൃശ്ശൂർ പൂരം അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അലങ്കോലപ്പെടുത്തുന്നത് രാഷ്ട്രീയമായ ലാക്കോടുകൂടി ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ, അതാണ് അറിയേണ്ടത്.
അതിൽ മറ്റൊരു കാര്യം, ഈ പൂര ദിവസം രാവിലെ മുതലുണ്ടായ പ്രശ്നങ്ങൾ, അത് താങ്കളെ ഈ ദിവസങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ ഇത്തരം പ്രശ്നങ്ങൾ?
നമ്മൾ നിരന്തരമായി കെ രാജൻ മിനിസ്റ്റർ എന്ന നിലയിൽ അദ്ദേഹം ഞാനും പരസ്പരം ബന്ധപ്പെട്ടിട്ട് ഓരോ വിഷയങ്ങളിലും അപ്പപ്പം ഇടപെട്ടുകൊണ്ടിരുന്നത്. ഇത് സാധാരണ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കമ്മീഷണർ ഭാഗത്തുനിന്ന് ഇത്തിരി വളരെ എന്താണ് പറയുക, തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നെങ്കിലും അന്ന് വൈകുന്നേരം കുടമാറ്റം കഴിഞ്ഞ ശേഷം പോലീസിൻ്റെ സേവനത്തെ പറ്റി.
VS Sunilkumar മാധ്യമങ്ങളോട്.